ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിതേ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു പുതിയ വീഡിയോയുമായിട്ട്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എല്ലാവരോടും റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ വീഡിയോ മുഴുവനായിട്ടും കാണട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഞങ്ങളെല്ലാവരും കൂടി ഒരു സിനിമയ്ക്ക് അങ്ങോട്ട് പോയി, വളാഞ്ചേരിക്ക്. ഞങ്ങളുടെ സെൻറ്ററിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ വളാഞ്ചേരിക്ക്. വളാഞ്ചേരിക്കാണ് ഞങ്ങൾ സിനിമയ്ക്ക് പോയത്. മക്കളെയും മക്കളുടെ അമ്മമാരും പിന്നെ ടീച്ചേഴ്സും പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാമും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു സിനിമ അങ്ങോട്ട് പോയി കണ്ടു. അങ്ങനെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെല്ലാവരും കൂടി സെൻറ്ററിൽ നിന്ന് ഇറങ്ങി ദേ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞങ്ങൾ ദേ ലൈൻ ബസ്സിൽ പോവുകയാണ്. രണ്ട് ടീച്ചേഴ്സും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. തീരെ വയ്യാത്ത കുട്ടികളുണ്ടല്ലോ, അവരൊക്കെ മാം കാറിലാട്ടോ കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് കുട്ടികൾക്ക് നടക്കാനും ഇരിക്കാനും ബുദ്ധിമുട്ടില്ലാത്ത കുട്ടികളായതുകൊണ്ട് അധികം ഹൈപ്പറോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികളെ മാത്രം നമ്മൾ ലൈൻ ബസ്സിൽ കൊടുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കുട്ടികൾ ലൈൻ ബസ് തന്നെയാണ് ഇങ്ങോട്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ലൈൻ ബസ് തന്നെയാണ് കുട്ടികൾ വരുന്നതും ലൈൻ ബസ്സിൽ തന്നെയാണ് അവർ പോകുന്നതും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ ഞങ്ങൾ ലൈൻ ബസ് തന്നെ കൊടുക്കുന്നു. കാരണം അവർക്ക് യാത്ര ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഏ ഉമ്മാൻ്റെ കൂടെ ഉപ്പാൻ്റെ കൂടെയൊക്കെ വന്ന അറിയുന്ന ആൾക്കാരാണ്. ഇതേ അങ്ങനെ ദേ ഞങ്ങളിതേ തിയേറ്ററിലെത്തി. ദേ എല്ലാവരും ഇത് ഹായ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു സിനിമ കാണുക എന്നതിലുപരിയായിട്ട് അവർക്ക് ഒരു എന്താണ് തിയേറ്റർ എന്ന് അറിയണ്ടേ. ഇതുവരെയായിട്ടും തിയേറ്റർ കാണാത്ത ആൾക്കാരാണ് ഭൂരിഭാഗം പേരും. അത് അമ്മമാരാണെങ്കിലും ശരി, കുട്ടികളാണെങ്കിലും ശരി. ഇങ്ങനത്തെ ഒരു കുട്ടികൾ ഉണ്ടായതിനു ശേഷം പുറത്തേക്കൊന്നും അധികം ഇറങ്ങാത്ത അമ്മമാരുണ്ടാവും. ഈ സ്കൂള് വീട് വീട് സ്കൂൾ ഇത് മാത്രമായിരിക്കും അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ. അപ്പോൾ എന്താണ് വലിയൊരു സ്ക്രീനിൽ സിനിമ കാണുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ ഒരു മുഖഭാവം ഉണ്ടല്ലോ, അത് കാണണം, അവരുടെ സന്തോഷം അവരത് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ നല്ല ശബ്ദത്തോടെയുള്ള ഇതൊക്കെയല്ലേ തിയേറ്ററിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ അവർ നന്നായിട്ട് അനുഭവിച്ചറിയണം. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും തിയേറ്ററിൻ്റെ പുറത്ത് മാമിന് വെയിറ്റ് ചെയ്യാണ്. ദേ മാം വരുന്നുണ്ട്. മാമാണ് കാറിൽ വരുന്നത്. അങ്ങനെ ദേ കാറ് വന്ന് ഇറങ്ങി. കാറിൽ നിന്ന് അശ്വ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ചെപ്പുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ നന്ദുട്ടുണ്ടായിരുന്നു, നമ്മളുടെ അമീൻ ഉണ്ടായിരുന്നു, അബി ഉണ്ടായിരുന്നു. അങ്ങനെ നടക്കാനും ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളെയൊക്കെ മാം കാറിലാട്ടോ കൊണ്ടുവന്നത്. ഇതാണ് ഞങ്ങളുടെ നന്ദുട്ടൻ. നന്ദുട്ടൻ നന്ദുട്ടൻ്റെ അച്ഛനാണിത്. അങ്ങനെ ദേ എല്ലാവരും കൂടി പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറാൻ തുടങ്ങി. സിനിമ തുടങ്ങാൻ സമയമായിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ചെയറിൽ ഇരിക്കുകയാണ്.
എല്ലാവരും ഹാപ്പി ആട്ടോ. എല്ലാവരുടെ മുഖത്ത് ആ ഒരു എന്താണ് സന്തോഷമുണ്ട്. കുറേ കാലത്തിന് ശേഷം പുറത്തിറങ്ങിയതല്ല, ഒരു തിയേറ്ററിൽ കയറിയിട്ട് സിനിമ കാണുന്നുള്ളത്. ഞാനൊരു അമ്മയാണ്, എനിക്കുണ്ട് ഇങ്ങനെ ഒരു മോന്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും കയറുകയല്ലേ, അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും. പൊതുവെ നമ്മുടെ സമൂഹത്തിൽ ചെറിയൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവരെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തുന്നത് ആ ഒരു രീതി ശരിയല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെല്ലായിടത്തേക്കും പോകണം, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യണം, അവരെല്ലാം അറിയണം. കല്യാണമാണെങ്കിലും മറ്റുള്ള ഫങ്ഷനാണെങ്കിലും സിനിമയ്ക്കാണെങ്കിലും എങ്ങോട്ടാണെങ്കിലും ഇപ്പം മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിലും എവിടേക്ക് വേണമെങ്കിലും അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, നമുക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ പതിയെ പതിയെ ക്രമേണ മാറും. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും വരി വരിയായിട്ട് തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇതാ എല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ ദേ കാണുന്നുണ്ടല്ലോ അല്ലേ, ഞങ്ങളുടെ മാമാണിത്. മാം എല്ലാവരും വിളിക്കുകയാണ് കേട്ടോ. മാം ഇങ്ങനെ വിളിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ദേ നടന്നു വരികയാണ്. അങ്ങനെ ദേ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കുട്ടികളുടെ മുഖത്തൊക്കെ വലിയൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണത്. അപ്പോൾ ആ ഒരു വിചാരിച്ചതിനേക്കാളും എന്തോ ഒരു വലിയൊരു സന്തോഷം അവരുടെ മുഖത്തുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ മുകളിലേക്കാണ് കയറി പോയത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ഷോ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിച്ച് തന്ന ഇതിൻ്റെ ആൾക്കാരോട് തീർച്ചയായിട്ടും അവരോട് ഒരുപാട് നന്ദി പറയണം അല്ലേ? കാരണം എന്താ വെച്ചാൽ ഈ ഷോ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു. ഇന്നത്തെ ഈ ഷോയ്ക്ക് വേറെ പുറമേ നിന്ന് ആരുമില്ല. ഇങ്ങനത്തെ കുട്ടികൾക്കും അവരുടെ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ഷോ ഇന്നത്തെ ഈ ഷോ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളവരെ thanks പറയുന്നെ വേണം. ഞങ്ങൾ ആ ബാക്കിലത്തെ സീറ്റില്ലേ, ആ ബാക്കിലത്തെ ആ റോയിലാണ് ഞങ്ങൾ അമ്മമാരും മക്കളും ഇരുന്നത് കേട്ടോ. എല്ലാവരുടെയും കൂടുന്ന അമ്മമാർ വന്നിട്ടില്ല, പക്ഷെ എന്നാലും അവർ മാനേജ് ചെയ്യാൻ ടീച്ചേഴ്സിന് പറ്റിയിരുന്നു. പിന്നെ ഞങ്ങളുടെ മാം ഉണ്ടല്ലോ, മാം ഉണ്ടെങ്കിൽ വേറെ ആരും വേണ്ട. കുട്ടികൾക്ക് മാം ഉണ്ടെങ്കിൽ പിന്നെ അമ്മമാർക്കൊന്നും അവിടെ ഒരു വിലയില്ല. മാം അങ്ങനെ നോക്കുന്നുണ്ട് ഞങ്ങളെ മക്കളെ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ സിനാൻ കാക്ക. സിനാൻ കാക്കയും സിനാൻ കാക്കാൻ്റെ ഉമ്മയാണത്. സിനാൻ കാക്കാൻ്റെ ഉമ്മ ഇതുവരെ തിയേറ്ററിലേക്ക് വന്നിട്ടേ ഇല്ല, ഇതുവരെ സിനിമ കാണാത്ത ആളാണ്. അപ്പോൾ അവരുടെ മുഖത്താ ഒരു സന്തോഷം കണ്ടോ. അങ്ങനെ ദാ സിനിമ തുടങ്ങുകയായി. അങ്ങനെ സിനിമ തുടങ്ങിട്ടോ. ഞങ്ങൾ കണ്ട സിനിമയുടെ പേരെന്താണെന്നറിയോ? ധീരൻ. ധീരൻ എന്ന് പേരുള്ള ഒരു പടമാണ് കണ്ടത്. അതിൽ മനോജ് കെ ജയൻ ഉണ്ട്, പിന്നെ നമ്മളെ ജഗദീഷ് ഉണ്ട്, പിന്നെ വിനീത് ഉണ്ട്. അങ്ങനെ കുറച്ച് താരങ്ങളുള്ള ഒരു പടമാണ് കണ്ടത്. എന്തായാലും പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പടത്തിൻ്റെ കഥയൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ നിങ്ങൾ നേരിട്ട് പോയി കാണും. നല്ല പടമായിരുന്നു. എന്തായാലും പടം കണ്ടിട്ട് എല്ലാവരും ഇതേ ഇറങ്ങുകയാണ്. എല്ലാവരുടെ മുഖത്തും കണ്ടു ആ സന്തോഷം. അങ്ങനെ ഞങ്ങൾ പടമൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. സമയം ഉച്ചയായിരുന്നു കേട്ടോ.
പതിയെ സിനിമാ കഥയോതണ പോലെ പാതിയിൽ ആശകൾ നീ
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, Subscribe ചെയ്യണം, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ സെൻറ്ററിലേക്ക് വരണം കേട്ടോ. ഞങ്ങളുടെ സെൻറ്റർ വലിയ കുന്നാണുള്ളത്, വളാഞ്ചേരി വലിയ കുന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ബായ്.